ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കുളിക്കാൻ പോവുകയാണ്. Bye bye.
അതെ, നമ്മളിവിടെ അടുത്തുള്ളൊരു പുഴയിൽ പോവാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ അകലെയാണ് ഈ പുഴ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ജാനേക്കാടിനടുത്ത് മീൻതുള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു പുഴയുള്ളത്. അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ് കേട്ടോ. നിറയെ ഫോറസ്റ്റാണ്. അപ്പോൾ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ ഈ ഒരു പുഴയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പുഴ ഞങ്ങൾ കണ്ടുപിടിച്ചത് നമ്മുടെ റീൽസ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ അടുത്താണെങ്കിൽ പോലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പുഴയിലേക്ക് പോകുന്നത്. നമ്മുടെ കൂടെ ഇന്ന് അപ്പൂസെറ്റായി ഉണ്ട്, പിന്നെ ഏതനും നദാനും അജു ചേച്ചിയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ 5 പേരും കൂടിയാണ് പുഴയിലേക്ക് പോകുന്നത്. നമ്മുടെ കാറിനാണ് കേട്ടോ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ശരിക്കും ആദ്യം നമ്മുടെ വീടിനടുത്തുള്ള ഒരു പുഴയിലാണ് പോകാനിരുന്നത്. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇറങ്ങാനുള്ള വഴിയില്ല. പിന്നെയാണെങ്കിൽ വെള്ളമൊക്കെ നല്ല വറ്റിയിരിക്കുകയാണ്. പിന്നീട് ഏത് പുഴയിൽ പോകുന്ന ഓർത്തപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഐശ്വര്യ കാണിച്ചെന്ന റീൽ ഓർത്തിട്ട് ഞങ്ങൾ ഈ ഒരു പുഴയിലെത്തിയത്. ശരിക്കും ഈ ഒരു പുഴേന്റെ പേര് മീൻതുള്ളിപ്പാറ പുഴയെന്ന് തന്നെയാണ്. ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ നല്ലൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ റോട്ടിൽ നിന്ന് ഈ ഒരു പുഴയിലേക്ക്. നമ്മൾ റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഈ ഒരു പുഴ കാണാൻ പറ്റും. നല്ല ക്ലിയർ വാട്ടറാണ്. അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്കാണെങ്കിലും നന്നായി നിന്ന് കുളിക്കാനൊക്കെ പറ്റിയ സൗകര്യമുള്ളൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് പിള്ളേരൊക്കെ തോർത്തൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഈ പുഴയിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. കല്ലേമുട്ടിയും പരൽ മീനൊക്കെ ഉണ്ട്. നമ്മൾ കാലൊന്ന് വെച്ചാൽ മതി, നമുക്ക് നാച്ചുറൽ ഫിഷ് സ്പാ വരെ ഈ ഒരു പുഴയിൽ നിന്ന് കിട്ടും. അപ്പം നമ്മളെല്ലാവരും പുഴയിലൊക്കെ ഇറങ്ങി കാലൊക്കെ നനച്ച് കൈ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാത്തത് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ കുളിക്കാണ്ടിരുന്നത്. പക്ഷേ നല്ല സ്പോട്ടാണ് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പുഴയിൽ. വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാണാനും നല്ല ഭംഗിയാണ്. കാടിന് നടുക്കൂടി ഒഴുകുന്ന ഈ ഒരു പുഴയ്ക്ക് പ്രത്യേക സൗന്ദര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടെ നല്ല ക്ലിയർ വാട്ടറാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വരണം. അങ്ങനെ ഞങ്ങൾ പുഴയിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ചൂടത്ത് ഒരു പുഴയിൽ കുളിയൊക്കെ വളരെ അത്യാവശ്യമാണേ. നമ്മുടെ മനസ്സിനും അതുപോലെ തന്നെ ശരീരത്തിനും കുറച്ച് തണുപ്പൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ഈ ഒരു സ്പോട്ട് വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ച് നടക്കുന്ന വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഈ ഒരു വഴി കൂടി ഒരു 2 മിനിറ്റ് നടന്നാൽ മതി, നമ്മുടെ കാറിന്റെ അടുത്ത് എത്താൻ പറ്റും. അങ്ങനെ പുഴയിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയിട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പുഴയിലൊക്കെ വരുന്നത്. പണ്ട് ഞങ്ങൾ പുഴയിൽ അലക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ വളരെ കുറവാണ് പോണത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാറിന്റെ അടുത്തെത്തി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളാണെങ്കിൽ തിരിച്ച് ജാനേക്കാട് ഫോറസ്റ്റിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഫോറസ്റ്റ് ട്രക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കുറച്ച് റിസോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും വന്ന് ഈ ഒരു സ്പോട്ട് കാണുക, മറക്കണ്ട. മീൻതുള്ളിപ്പാറ, ജാനേക്കാട്. അപ്പം thank you for watching. Bye, see you in the next video.